മനഃശക്തി മഹായുധമായി യുദ്ധം ചെയ്തു. ഞാൻ എൻ്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും ഈ സമൂഹത്തിനോടും ഈ ഭരണഘടനയോടും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടും യുദ്ധം ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. തെറ്റ് തെറ്റാണെന്ന് പറയാം.
പുതിയ തലമുറയ്ക്ക് ഒരു വലിയ സംഭാവന കൊടുത്ത പ്രിയപ്പെട്ട നമ്മുടെ ജമീല ചേച്ചിയെ പറയുന്ന ഓരോ വാക്കുകൾക്കും അർത്ഥമുണ്ട്. ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളത് റീവൈൻഡ് ഒന്നുകൂടെ കേട്ടു നോക്കൂ. മറ്റേ മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള ഇന്നില്ല അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെയും കൊച്ചുമകളുടെയും പ്രായമുള്ള ഒരു പെൺകുട്ടി ബാത്റൂമിൽ കയറി വാതിലടച്ചിട്ട്, അപ്പം പിന്നെ അധികം നേരം എനിക്ക് ഞാൻ ഒരു നാടകം തിരുത്താനായിട്ട് ചെന്നതാണ്. നമസ്കാരം. അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. എൻ്റെ ജീവിതത്തിലുടനീളം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇടുത്തി പോലെ വീണിട്ടുള്ളതാണ്. ഇടുത്തിയായിട്ട് വീഴുക എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോകുമ്പോൾ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തൂടെ നടന്നു പോകുമ്പോൾ ഒരു ഇടിമിന്നൽ പോലെ നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഇല്ലാതാക്കി കളയും. പക്ഷെ അതല്ലാതെ ശാന്തമായിട്ടുള്ള മനസ്സിന് സമാധാനവും ശാന്തിയും കിട്ടുന്ന ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്തരത്തിലൊരു നിമിഷത്തിലേക്കാണ് ഞാൻ ഇന്ന് വന്നു ചേർന്നിരിക്കുന്നത്. എന്നോടൊപ്പമുള്ളത് നിങ്ങൾക്കറിയാം, നളിനി ജമീല. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അബലകളാണെന്ന് പറഞ്ഞൊരു ജീവിക്കുന്ന നമ്മുടെ ഈ ലോകത്ത് ഇന്നല്ല, പഴയ കാലഘട്ടത്തിലാണ് ഈ അബലകൾ. ഇപ്പം അബലകളില്ല. പുരുഷന്മാരെക്കാൾ ശക്തി നേടിയ സ്ത്രീകൾ, നമ്മൾ ഉണ്ണിയാർച്ചയും പിന്നെ അതുപോലുള്ള ധീര വനിതകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഝാൻസി റാണിയെ പോലെയൊക്കെ. പക്ഷേ ജീവിതത്തിൽ ഝാൻസി റാണിയാവാൻ കഴിയുക, ജീവിതത്തിലൂടെ സഞ്ചരിക്കുക. കാരണം മുള്ളും കല്ലും മലകളും ഒക്കെയുള്ള കൊടുങ്കാറ്റുമൊക്കെ ആഞ്ഞു വീശുന്ന ജീവിതത്തിൽ ജീവിതം അങ്ങനെയാണ്. അങ്ങനെ അങ്ങനെ ജീവിതത്തെ നമ്മളിലേക്ക് ദൈവവിധി കൊണ്ട് വന്നു ചേർന്ന ജീവിതത്തെ എൻ്റെ അതുപോലെ തന്നെയാണ്. ചെറിയ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ഡി എൻ എ ചാനലിലൂടെ അറിയാം. അപ്പോൾ ചേച്ചി, നമ്മളിവിടെ യാദൃശ്ചികമായി കണ്ടുമുട്ടി. എനിക്ക് വളരെ സന്തോഷം. ഞാൻ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. എനിക്ക് ജീവിതത്തിൽ ധീരമായി ജീവിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നമ്മളിലേക്ക് വന്നു ചേർന്ന വിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ കടന്നുപോയ വഴികളെക്കുറിച്ച് ഉറക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട്, എൻ്റെ എൻ്റെ പുസ്തകങ്ങൾ കപടസന്യാസിയുടെ ആത്മകഥയ്ക്ക് ഞാൻ പെട്ടുപോയ സ്ത്രീകൾ, എന്നെ നശിപ്പിച്ച സ്ത്രീകൾ, ഞാൻ നശിക്കാതിരുന്നിട്ട് നശിപ്പിക്കാൻ ഇപ്പോഴും പിന്തുടരുന്ന സ്ത്രീകൾ, രണ്ടും സ്ത്രീകളാണ്. നമ്മുടെ ഇപ്പോൾ ചേച്ചി ജീവിതത്തിൻ്റെ ഒരു അവസ്ഥകളിലൂടെ കടന്നുപോയി, ഞാൻ ഒരു പുരുഷൻ്റെ അവസ്ഥകളിലൂടെ കടന്നുപോയി. ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവുമുള്ള ജീവിതം എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡമായ ഒരു സത്യം. രണ്ടുപേരും നമ്മൾ രണ്ട് തരത്തിൽ ഒരു ഒരു ഒരുപക്ഷെ അഗ്നിയിലൂടെ നടന്നു പോയവരാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടുമുട്ടിയെങ്കിലും കോമൺ ചോദ്യങ്ങളും ഉത്തരങ്ങളുമല്ല എനിക്ക് വേണ്ടത്. ഈ മനസ്സിൻ്റെ ഊർജം കിട്ടിയത് എവിടുന്നാണ്? ഇങ്ങനെ ജീവി നമ്മൾ വന്നു ചേർന്ന വിധിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പിലോട്ട് പോകാൻ കിട്ടിയ ഊർജം ദൈവം തന്നെ തന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അനുഭവം. ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആൾ ഒരുപക്ഷെ ജീവിതം വേണ്ടാന്ന് വെക്കും. ഒരുപാട് പേരുണ്ട് എൻ്റെ മുമ്പിൽ മരിക്കണം എന്ന് പറയുന്ന. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരു പെൺകുട്ടി പറഞ്ഞത്, സ്വാമി, ഞാൻ ഇദ്ദേഹത്തെ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. പക്ഷേ കല്യാണം കഴിച്ച ആദ്യ രാത്രി അവൾ അയാൾ എന്നോട് പറയുന്നു, എനിക്ക് നീയല്ലാതെ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്.
ആ നിമിഷം ഞാൻ ഉരുകി തീർന്നു പോയി സ്വാമി. ഏ ഞാൻ പക്ഷേ ഒരു കുഞ്ഞുകൂടോ ജനിച്ചു, അയാളിൽ നിന്നൊരു കുഞ്ഞിനെ ഞാൻ സ്വീകരിച്ചു. ആ കുഞ്ഞിനോട് എനിക്ക് വെറുപ്പാണ്, കാരണം അയാളുടെ കുഞ്ഞായതുകൊണ്ടാണ്. ഞാൻ അയാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന സ്ത്രീകളും ഇത്തരത്തിൽ. അപ്പോൾ അയാൾക്കിപ്പോഴും പല ബന്ധങ്ങളുണ്ടെന്ന് ഈ സ്ത്രീ തന്നെ, അത് ഇങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്നെ വിളിക്കുന്നത്.
അതെ, മനസ്സിലായി.
അപ്പോൾ ഇത്തരത്തിൽ ഈ സമൂഹത്തെ ഉടച്ചു വാർക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും
നളിനി ജമീല എന്ന് പറയുന്ന നമ്മുടെ ചേച്ചി അങ്ങനെ ശ്രമം നടത്തിയിട്ടുണ്ട്. ആ ശ്രമം ആർക്കൊക്കെയാണ് ഒരു പ്രചോദനമായിട്ടുള്ളത്? കുറച്ച് പേർക്കെങ്കിലും അതൊരു പ്രചോദനമായിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒത്തിരി പേര് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
പെണ്ണ് മാത്രമല്ല ആണും പറഞ്ഞിട്ടുണ്ട്.
ആ
ചേച്ചീനെ കേട്ടത്, ചേച്ചീനെ കണ്ടത്, ചേച്ചീനെ മനസ്സിലാക്കിയത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മറ്റൊരു വഴിത്തിരിവാന്ന്.
ചേച്ചി കരയുവാണോ? കരയരുത്.
സന്തോഷം കൊണ്ടാണത്,
ആ ആ ആ
സന്തോഷം കൊണ്ടാണ് നിങ്ങളെ മുന്നിലിരിക്കാൻ പറ്റിയ സന്തോഷം ഒന്ന് പിന്നെ ജീവിതം പറയാൻ പറ്റിയ.
അങ്ങനെയല്ല ചേച്ചി, ഞാൻ ജീവിതം നഷ്ടപ്പെട്ട ജീവിതം വെട്ടിപ്പിടിച്ച ഒരാളാണ്. ജീവിതം നമുക്ക് നഷ്ടപ്പെടുത്താനുള്ളതല്ല. വിധി നമ്മളിലേക്ക് വന്നു ചേർന്നാൽ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവ സാന്നിധ്യങ്ങളെപ്പോലും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അസുരന്മാരുണ്ടായിരുന്നു. ദൈവിക സാന്നിധ്യങ്ങളെ വെല്ലുവിളിക്കുന്ന, ദൈവത്തിൻ്റെ അവതാരം കൊണ്ട് തന്നെ അസുരന്മാരായിട്ട് ജനിച്ച് ദൈവത്തോട് നീതി കൂട് നീതികേട് കാണിച്ചപ്പോൾ അസുരന്മാരായിട്ട് ജനിച്ചവർ, അവരെ പോലും അവർ പോലും തിരികെ നിന്ന് ദൈവത്തിനോട് വെല്ലുവിളിക്കുന്ന ആണല്ലോ നമ്മുടെ പുരാണങ്ങളിലുള്ളത്.
തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും.
നമ്മളെ സ്നേഹിച്ചവരും നമ്മൾ ചേർത്ത് പിടിച്ചവരും നമ്മളെ നശിപ്പിക്കുക, അങ്ങനെ എടുത്താൽ മതി, നമുക്ക് ഞെട്ടിപ്പോവും. ചില ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ണൂർ വെച്ച്, ഞാൻ സംസാരിക്കാൻ മതിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചേച്ചിക്ക് സംസാരിക്കാനുള്ളതാണ്.
അല്ല കുഴപ്പമില്ല, പറയാം ഞാൻ തീർച്ചയായിട്ടും നമുക്ക് പറയാം.
ഞാനൊരാൾ ഒരു രാത്രി എന്നെ വന്ന് കാണുന്നു, വാതിൽ മുട്ടുന്നു.
ഉം.
ഞാൻ എന്താണ് അത്, നാളെ സഹോദരിയുടെ കല്യാണമാണ്. നാളെ എന്ന് പറഞ്ഞാൽ പിറ്റേ നേരം വെളുക്കുമ്പോൾ സ്വർണം എടുക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും സഹായിക്കണം.
ഉം.
ഞാനെന്നാ പ്രശസ്തമായ ജ്വല്ലറിയായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഞാൻ പണ ഒരു സ്വർണം എടുത്തു കൊടുത്തു.
ഉം.
ആ സ്വർണത്തിൻ്റെ പണം പോട്ടെ, ഈ അടുത്ത കാലത്ത് കണ്ണൂർ ഞാൻ നാടിയും മുടിയൊക്കെ വളർത്തി സ്വാമിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വരുന്നു. എന്നെ കണ്ടപ്പോൾ അടുത്തൊന്ന് ചോദിച്ചു, നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, കണ്ടിട്ടില്ല, നമ്മൾ ഈ ജന്മത്തിലേ കണ്ടിട്ടില്ല. ഏ അങ്ങനെ ആകാൻ നമ്മൾ പഠിച്ചു അല്ലേ? നമ്മളെ നമ്മുടെ ആ മനസ്സ് നമ്മുടെ മനസ്സങ്ങനെ പാകപ്പെടുത്തിയെടുത്ത് വേറെ നിവർത്തിയില്ല.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പഠിച്ചത്. ഉം.
കാരണം അപരിചിതരായ മനുഷ്യർ, നമ്മളിൽ പണമില്ല, നമുക്ക് നമുക്ക് സ്വാധീന ശക്തിയില്ല, അധികാരമില്ല. അങ്ങനെയുള്ളവൻ സാധാരണ ഒന്നും മിണ്ടാതെ പോകുന്നതാണ് നല്ലത്. ഞാൻ കാന്തല്ലൂർ സ്ഥലം മേടിക്കുന്നതിന് മുമ്പ് പറയാലോ, ചേച്ചി കേൾക്കുന്നുണ്ടോ?
ആ അതെ, ആ കേൾ തീർച്ചയായിട്ടും ഞാൻ കേട്ടിട്ടുണ്ട് അത്.
ആ കാന്തല്ലൂർ സ്ഥലം മേടിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു മാമന് ഞാൻ കുറച്ച് പൈസ കൊടുത്തിരുന്നു.
ആ
അദ്ദേഹം ഞാൻ ഈ കറങ്ങിയൊക്കെ വന്നപ്പോഴത്തേക്ക് ആ പണക്കെട്ടുമായിട്ട് എന്നെ കാണാൻ വന്നു. പലരും ആ പണം സ്വന്തമാക്കാൻ ശ്രമിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ഞാൻ അദ്ദേഹത്തിന് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു പുളിയറക്കോണത്ത്.
ഉം.
അപ്പോൾ അതിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു.
ഉം.
കുറച്ച് കഴിഞ്ഞ് ദാമ്പത്യത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉൾപ്പെട്ടിയപ്പോൾ ഇത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം ഇതും ചേർത്ത് പിടിച്ചുകൊണ്ട് വന്ന്, ഈ നമ്മുടെ ശാന്തി തിയേറ്റർ ഉണ്ടായിരുന്നതാണ് അച്ഛൻ്റെ അനന്തരവനാണ്, എനിക്ക് പണം കൊണ്ട് തന്നു.
ഉം. ഉം.
ആ പണവുമായിട്ട് ഞാൻ എവിടെയെങ്കിലും കിടക്കാനൊരു സ്ഥലം വേണം. നമ്മൾ പണ്ട് എന്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു സ്ഥലം മേടിക്കണം.
അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം പത്രത്തിൽ നോക്കിയപ്പോൾ ഈ കാന്തല്ലൂരും അങ്ങനെയാണ് മേടിച്ചത്.
ഉം.
ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. ഞാൻ ആ സ്ഥലത്ത് ചെന്നു. അവിടെ ഒരാൾ ആ വീട് സ്ഥലമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരാൾ പത്രം വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ ആ എന്താണ്? ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്ഥലത്തിൻ്റെ, ആ സ്വാമി, ആ സ്വാമിയാണല്ലേ, ഇരിക്കൂ. നമ്മളവിടെ ഇരുന്നു.
ഇത് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ മരിച്ചുപോയി.
ഉം.
അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഒരു മകനേ ഉള്ളൂ, അവൻ്റെ കൂടെ പോവുകയാണ്. അതുകൊണ്ട് സ്വാമി സ്ഥലം എടുത്തോളൂ. ഇത് ബാങ്കിലിരിക്കുകയാണ്, സ്ഥലം ഞാൻ പറയുന്നില്ല.
ഉം.
അവിടെ ആണ്ട് സ്വാമി കൂടെ വന്നിട്ട് അതെടുത്തോണം, അവിടെ താമസിച്ചോണം, സ്വാമിക്കൂടെ സുഖമായിട്ട് താമസിക്കുക. അപ്പോൾ ഞാൻ വീടൊക്കെ നോക്കിയപ്പോൾ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഏഹ് ആശുപത്രിയില്ല, വേറൊരു പ്രദേശമാണ്, ഞാൻ ആ പ്രദേശത്തെക്കുറിച്ച് പറയുന്നില്ല. ആ അവിടെ ചെന്നപ്പോൾ ബാങ്കിലെ മാനേജർ ചോദിച്ചു, എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒപ്പൊക്കെ ഇട്ട് ആ മൂന്ന് ദിവസമായി പ്രമാണമൊക്കെ തരാഞ്ഞു വിട്ടു. വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരാഴ്ചയായിട്ട് വിവരമില്ല. നമ്മൾ വീണ്ടും വണ്ടി കയറി ആ സ്ഥലത്തെത്തി. എന്നെ കണ്ടു, ആരാ? ഏ ആരാ മനസ്സിലായില്ല. നമ്മൾ അപ്പോഴേക്ക് കണ്ണീർ നമ്മൾ ചോരയെന്നു, കണ്ണീരിൽ നമ്മൾ കണ്ണീരല്ല വരുന്നത്, ചോര ഇങ്ങനെ ഒഴുകി. നമ്മൾ ആ അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മളൊരു നിപ്പ് നിന്നു. ആ സ്ഥലമാണ് ആദ്യം വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയത്. അപ്പോൾ ദൈവം നമ്മളെ ബാക്കിയിട്ട്, കാരണം ഈ അനുഭവിക്കാനുള്ളതെല്ലാം നമ്മൾ അനുഭവിച്ച് തീർത്തേ പറ്റൂ അല്ലേ?
അത് അദ്ദേഹത്തിനുള്ളതായിരുന്നു, നിങ്ങൾക്കുള്ളതായിരുന്നില്ല.
അപ്പം ആയിരുന്നില്ല. ഏ ഇത് ഇതെല്ലാം തന്നെ ജീവിതത്തിൻ്റെ, ചേച്ചി ജീവിതത്തിൽ ഇങ്ങനെ കടന്നു പോയ ഒരാളാണ് അല്ലേ? ഞാൻ കടന്നു പോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അല്ലേ? എൻ്റെ പത്ത് നാൽപ്പത്തഞ്ച് പുസ്തകങ്ങളുണ്ട്, എല്ലാം കുറേയൊക്കെ എഴുതിയിട്ടുണ്ട്, അനുഭവങ്ങൾ എഴുതുന്നുണ്ട്. എൻ്റെ അടുത്ത് നെടുമുടി വേണുചേട്ടനാണ് എൻ്റെ അവതാരിക എഴുതിയേക്കുന്നത്. അപ്പോൾ എന്താണ് സ്വാമി കട കപട സന്യാസിയുടെ ആത്മകഥ?
ഉം.
എനിക്കൊരിക്കലും സന്യാസിയാവാൻ പറ്റില്ല.
ഉം.
യഥാർത്ഥ സന്യാസിമാരെ ഹിമാലയം ഏഴ് തവണ നടന്നു കയറിയ ആളാണ് ഞാൻ.
ഉം.
ഹിമാലയത്തിൻ്റെ ഒരു ഭാഗം മുഴുവനും നമുക്ക് നടന്നു കയറാൻ പറ്റില്ല. അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് സന്യാസിമാരെ. ഈ ജടകെട്ടി താടിയും വളർത്തി കഞ്ചാവ് വലിക്കുന്ന സ്വാമിമാരല്ല, സൂര്യൻ ഉദിക്കുന്ന ഇത്ര മണിക്കാണെന്ന് കണ്ടെത്തുന്ന സ്വാമിമാരുണ്ട്.
ഉം. ഉം. ഓക്കെ.
ഏ അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടൊരു. അതുകൊണ്ട് സ്വാമി എന്തിനാണ് കപട സന്യാസി എന്ന് എഴുതുന്നത്? അദ്ദേഹം ചോദിച്ചു, മരിച്ചുപോയി.
ഉം.
എൻ്റെ ആത്മ ഈ ഇതിനെ അവ ഇതെഴുതിയപ്പോഴേ അവതരണം അതിൻ്റെ അവതാരിക എഴുതിയപ്പോഴുള്ള നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് നമ്മളാണ് തെറ്റ്, നമ്മളാണ് തെറ്റ്. നമ്മളെ നമ്മളുടെ ശരികളിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇന്ന് ശരിയെന്ന് തോന്നുന്ന നാളത്തെ തെറ്റുകളാണ്, നാളത്തെ തെറ്റുകളാണ് പിന്നത്തെ ശരികൾ. അത് പറയുമ്പോൾ കാലം ഇങ്ങനെ തിരിഞ്ഞു പോകും. ഈ കാലത്തിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും പറ്റൂല.
ആ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തെറ്റുകൾ ചെയ്തിരുന്നില്ലേ? ആ തെറ്റുകൾ നമുക്കിനി തിരുത്താൻ പറ്റുന്നതെങ്ങാണ്? പശ്ചാത്താപമാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയും. അപ്പോൾ പക്ഷേ നമുക്ക് ഞാനെപ്പോഴും സ്വയം പരിവർത്തനം ചെയ്തു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാനിത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം സഹിക്കാനുള്ള ശക്തി തരണേ ഈശ്വര എന്നേ പ്രാർത്ഥിക്കൂ. എനിക്ക് ഈ സമൂഹത്തിൽ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പം, കപടമായി ഈ ലോകത്ത് ജീവിക്കുമ്പം എനിക്കെല്ലാം സഹിക്കാനുള്ള ശക്തി തരണേ ഈശ്വര. ആ ഇന്നത്തെ പകലിൽ ഞാൻ ജനിച്ചു, നാളെ ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ജപിക്കുമ്പോൾ നമുക്കൊന്നും ആവശ്യമില്ല, നമ്മുടെ ശരീരത്തിൽ ഭാരമില്ല.
അതെ അതെ,
ഇല്ല, അങ്ങനല്ലേ ചേച്ചി?
ഒരു ബാധ്യതയില്ലാതെയല്ലേ നമ്മൾ ജീവിച്ചു പോകുന്നത്, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പം എനിക്ക് എൻ്റെ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഒരു ത്രാസ് നമ്മളിങ്ങനെ വെച്ചാൽ ജീവിതം ഇങ്ങനെ തൂങ്ങും അല്ലേ? ദുഃഖങ്ങളാണ്, ദുഃഖങ്ങളാണ് കൂടുതൽ. സുഖമെന്ന് പറയുന്നത് എൻ്റെ അടുത്ത് ചിലർ ചോദിക്കും, സ്വാമി സുഖമാണോ? ഞാൻ ഒന്നും മറുപടി പറയില്ല, എന്നെ വിളിക്കുന്നവർക്കറിയാം. എന്നാൽ സുഖം എന്ന് പറയുന്നത് ജഡാവസ്ഥയാണ്.
ജഡമാവുമ്പോൾ മാത്രമാണ് സുഖമുണ്ടാകുന്നത്. കാരണം നശിച്ചു പോകുന്നതാണ് ശരീരം.
അതെ
ഈ നശിച്ചു പോകുന്ന ശരീരത്തിനെ നമ്മൾ എത്ര പൗഡറിട്ട് പൂശി നമ്മൾ എന്തൊക്കെ ചെയ്താലും മേക്കപ്പൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നടന്നാലും ഇതിന് ജീർണത സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ആ ജീർണിച്ചു പോകുന്ന ശരീരത്തിന് സുഖമാണോ എന്ന് ചോദിച്ചാൽ കരഞ്ഞുകൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത്, വേദനിപ്പിച്ചുകൊണ്ടാണ് ജനിക്കുന്നത്.
തീർച്ചയായിട്ടും.
ആ വേദന ജീവിതത്തിലുടനീളം ഉണ്ടാവും.
അതെ,
അപ്പം സ്ത്രീ ആയാലും പുരുഷനാണെങ്കിലും ഈ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാക്കുന്ന പണം എത്രയോ ബാങ്കിൽ കോടിക്കണക്കിന് രൂപ അവകാശികളില്ലാതെ കിടക്കുന്നു, എത്രയോ ഭൂമികൾക്ക് അവകാശികളില്ലാതെ കിടക്കുന്നു.
തീർച്ചയായിട്ടും. ഉം. ഉം. അതെ. ഉം.
ഞാൻ എന്നെ ഓരോരുത്തരെ വരുമ്പോൾ നമ്മൾ ആ തലമുറ എടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കിയ ആണ് പണം എന്നുള്ളതിനെക്കുറിച്ചുണ്ട്.
ഉം.
ജീവിതാനുഭവങ്ങളുള്ള ഒരാളാണ് സമ്പത്ത്, ജീവിതാനുഭവങ്ങളാണ് സമ്പത്ത്. ആ സമ്പത്തിൽ നിന്നെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റങ്ങളിലൂടെ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനാകുന്നത്. ആ സമ്പത്ത്, ആ അനുഭവം പകർന്നു കൊടുക്കുമ്പോഴാണ് ഈ ആ നമുക്ക് കിട്ടുന്ന അല്ലേ ദൈവത്തിൻ്റെ കൃപയുണ്ടാകുന്നതെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളൊരു പുരുഷനെയോ ഒരു സ്ത്രീയോ അല്ല ഇവിടുത്തെ വിഷയം. ഈ ലോകത്തിൻ്റെ പോക്കും നമ്മൾ ഈ സമൂഹത്തിൽ, നമുക്ക് ചുറ്റുമുള്ള ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഈ സമൂഹത്തോടൊപ്പം നമ്മൾ ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൻ്റെ എല്ലാ അഴുക്ക് ചാലിലൂടെയും നമ്മൾ സഞ്ചരിച്ച് മാത്രമേ ശുദ്ധി ചെയ്യാൻ പറ്റൂ.
അതെ.
കാരണം അഴുക്ക് ചാലിൽ കിടക്കുന്ന ഒരു ജലം കടുത്ത നീരാവി വെയിൽ കൊണ്ട് നീരാവിയായി ജലാംശം തണ്ണീർ വെള്ളമൊഴിച്ച് ശുദ്ധിയാകുന്ന പോലെ നമ്മൾ സ്വയം ശുദ്ധിയാവാൻ ശ്രമിക്കട്ടെ.
ഉം. അതെ.
അപ്പം ഞാൻ എൻ്റെ വാദങ്ങൾ പറഞ്ഞു. ചേച്ചിയെ കുറേ നേരം ഇരുത്തി ചേട്ടന് എന്നോട് ചോദിക്കാം.
അല്ല, അതിലൊരു ചെറിയൊരു കാര്യം എൻ്റെ ഒരു അനുഭവം എനിക്ക് പറയാനുള്ളത്. പന്ത്രണ്ട് വയസ്സിലാണ് എനിക്ക് വിപ്ലവകാരി എന്നൊരു പേര് കിട്ടിയത്.
ഓ
ഒരു വിപ്ലവം ഞാൻ ചെയ്തില്ല. അവർ തന്നിരുന്നത് അന്നത്തെ കാലത്തിൽ ഒരു ഒന്നേകാൽ രൂപയായിരുന്നു ഒരു ദിവസത്തെ കൂലി.
ഓ
എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പുഴയിൽ ചിറകെട്ടാനുള്ള മണ്ണ് ചുമക്കലാണ് എൻ്റെ ജോലി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നര രൂപ വേണമെന്ന് പറഞ്ഞു.
ഓ
പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല, എനിക്കൊന്ന് ഒന്നര രൂപ വേണമായിരുന്നു. ഇത് ഇത് വിപ്ലവമൊന്നല്ല, അതൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ തരാൻ പറ്റില്ല, ഞാൻ പണിക്ക് വരില്ല. അപ്പം അയാൾ പറഞ്ഞ എന്താണെന്നറിയോ, പട്ടാളക്കാരൻ്റെ മോനായ മോളായ എൻ്റെ ഒരു അഹങ്കാരമാണ്. എൻ്റെ അച്ഛൻ എക്സ് മിലിറ്ററി ആയിരുന്നു. സത്യത്തിൽ അതിൻ്റെ ബലമൊന്നും എനിക്കറിഞ്ഞൂടാ. പന്ത്രണ്ട് വയസ്സായിരിക്കും അറിയുന്ന ബലം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് മണ്ണൊക്കെ ചുമക്കണമെങ്കിൽ കുറച്ചുകൂടെ ശരീര വളർച്ച വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ അടുക്കള പണിക്ക് ചെന്ന് നിന്നപ്പോൾ പതിമൂന്ന് വയസ്സായ ഒരു ഇറ്റാ മാഷ് ഇന്നത്തെ കാലത്ത് പറഞ്ഞ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ അയാളിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. അപ്പോൾ അന്ന് എനിക്ക് തോന്നിയത് എന്താണെന്നറിയാം, ആഹാ അമ്പട ഞാൻ അങ്ങനെ ഒരു അഹങ്കാരം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ കാലങ്ങളായിട്ട് എനിക്കുണ്ടായിട്ടുള്ള, ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചു പോവുകയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും അപ്പോൾ അവിടെയൊക്കെ പല പലതരം സമരങ്ങൾ ചെയ്യേണ്ടി വന്നപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, പന്ത്രണ്ട് വയസ്സിലും പതിമൂന്ന് വയസ്സിലും നിനക്ക് ചെയ്യാൻ പറ്റി വരുന്നെങ്കിൽ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പലതരം ആയുധങ്ങൾ. ആയുധം എന്ന് പറയുമ്പോൾ നമ്മൾ കത്തിയോ വാളോ കടാരിയോ ഒക്കെ കണക്കൂട്ടാം. അല്ല, നെഞ്ചിൻ്റെ ബലം, വാക്കിൻ്റെ മൂർച്ച, മനഃശക്തി വെച്ചിട്ട് നിനക്ക് എവിടെയും ജയിക്കാൻ പറ്റും. ഇതൊന്നുമല്ല. ആദ്യത്തെ ക്ലയൻറ്റ് എന്നെ പോലീസിൽ ഇട്ട് കൊടുത്തപ്പോഴും, ആദ്യത്തെ ക്ലയൻറ്റ് എന്നെ ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി നാട് മുഴുവൻ ഇവള് ദേഷ്യമാണെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ആ ജീപ്പിൻ്റെ മേലെ ഇരുന്നിട്ട് ഉറക്കം വിളിച്ച് പറയാം, എനിക്ക് നല്ല ശബ്ദമുണ്ട്, താഴെ ഇരിക്കുന്ന ആളെൻ്റെ ക്ലയൻറ്റാന്ന് പറയാം. ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാം, നിനക്ക് ഇത്ര എന്നോട് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൻ്റെ അപ്പുറത്ത് നിനക്ക് പോവാൻ പറ്റില്ല. പക്ഷെ എന്നാലെനിക്ക് അതിൻ്റെ വേറൊരു ഏരിയയിലേക്ക് പോകാൻ പറ്റി. ഇന്നത്തെ ഭരണഘടനയെ പറ്റിയായാലും ഇന്നത്തെ മറ്റുള്ള സിസ്റ്റങ്ങളെ പറ്റിയായാലും പഠിച്ചുകൊണ്ട് ഉത്തരം പറയാനുള്ള കഴിവ് എനിക്ക് എവിടെ നിന്നുണ്ടായെന്നറിയോ? അയാൾ എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ അയാൾ എന്നെ തോൽപ്പിച്ചപ്പോഴാണ് എനിക്കുണ്ടായത്. ഞാൻ ജയിച്ചപ്പോഴല്ല എനിക്ക് ശക്തി. ഇതേ പന്ത്രണ്ടിലും ഇതേ പതിമൂന്നിലും ഇതേ ഇരുപത്തിനാലിലും എൻ്റെ ശക്തി എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, അവരെന്നെ തോൽപ്പിച്ചപ്പോൾ തോൽപ്പി തോറ്റ ആൾക്ക് പിന്നെ അതിൽ നിന്ന് വിജയിച്ചേ പറ്റുള്ളൂ അല്ലേ? വേറെ വേറെ വഴിയില്ല അയാളുടെ മുമ്പിൽ, ഒന്നുമില്ല, ഒരായുധവും ഇല്ല. വാക്ക് ആയുധമായി, മനഃശക്തി മഹായുധമായി യുദ്ധം ചെയ്തു. ഞാൻ എൻ്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും ഈ സമൂഹത്തിനോടും ഈ ഭരണഘടനയോടും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടും യുദ്ധം ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. തെറ്റ് തെറ്റാണെന്ന് പറയാം. ഒരാളെ തെറ്റാ തെറ്റാന്ന് പറയുന്ന ആളെ കൊല്ലാൻ മാത്രമേ സാധിക്കുകയുള്ളൂ അല്ലേ? വേറെ ഒന്നും പറ്റൂല അല്ലേ? മരണം നടക്കുന്നത് തോക്ക് കൊണ്ടാവാം, കത്തി കൊണ്ടാവാം, തലയ്ക്കടിച്ചിട്ട് ഭയങ്കരമായിട്ട് കഠിനമായ മരണമാവാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു എന്നുള്ളത് അത് ചരിത്രം എന്നിൽ കൂടെ എന്ന് പറയണ മാതിരി നിലനിൽക്കും. ഇതാണ് എൻ്റെ എൻ്റെ ആത്മവിശ്വാസം, എൻ്റെ ധൈര്യം. ഇനി മുന്നോട്ട് പോകാനുള്ളത്.
അത് അനുഭവങ്ങൾ അനുഭവങ്ങളാണല്ലോ നേരത്തെ പറഞ്ഞ അനുഭവങ്ങൾ പാഠമാണ്.
അതെ
ആ പാഠങ്ങളിൽ കിട്ടുന്ന ഊർജമുണ്ട്. അനുഭവങ്ങളുടെ ഊർജം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു കിട്ടുന്നതല്ലല്ലോ.
അതെ
ഇപ്പം നമ്മളെ ഒരാളെ കൊന്നു എന്ന് നമുക്ക് എഴുതി വയ്ക്കാം, പക്ഷേ കൊല്ലപ്പെടുന്ന ഒരാളിൻ്റെ വേദനയുണ്ടല്ലോ.
അതെ
കഥാപാത്രങ്ങൾ, ഒരുപാട് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച ഒരാളെന്നുള്ള നിലയിൽ നമ്മൾ പറയുന്നത്. അതേപോലെ നമ്മൾ പലവട്ടം കൊല്ലപ്പെടുകയും പലവട്ടം പുനർജനിക്കുകയും ചെയ്യും. ആ മരണപ്പെടുന്ന ആ ആത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണ് നമ്മൾ വീണ്ടും പുനർജനിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്രയോ മനുഷ്യൻ ഒരുപാട് വട്ടം മരിക്കുകയും ജനിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളൊക്കെ അനുഭവങ്ങൾ വെച്ച് ഒരുപാട് തവണ മരിച്ചു, ആ മരിച്ച് വീണ്ടും പുനർജനിച്ച് ഉയർത്തെഴുന്നേറ്റു.
തീർച്ചയായിട്ടും. ഉം.
ഇപ്പോഴും അത് നമ്മുടെ മരണം വരെ തന്നെ എല്ലാ മനുഷ്യർക്കും ഇത്തരം ഒരു അവസ്ഥയുണ്ടാകും.
ഉം.
ഇപ്പം ചേച്ചി നടന്നു പോകുന്ന നമുക്ക് അറിയാവുന്ന വഴികളിലൂടെ ആ വഴികളെക്കാൾ കൂടുതൽ ആ നടന്ന വഴികളിലെ കുറിച്ച് പറഞ്ഞ് നമ്മൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് പുതിയ തലമുറയ്ക്ക് ഒരു വലിയ സംഭാവന കൊടുത്ത പ്രിയപ്പെട്ട നമ്മുടെ ജമീല ചേച്ചിയെ പറയുന്ന ഓരോ വാക്കുകൾക്കും അർത്ഥമുണ്ട്. ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളത് റീവൈൻഡ് ഒന്നുകൂടെ കേട്ടു നോക്കൂ. വാക്കുകൾക്ക് ആ മൂർച്ചയുണ്ട്, ആ ശക്തിയുണ്ട്. സ്വന്തം ശരീരത്തിന് കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഊർജം ഒരു മനസ്സാണ്. നിനക്ക് ഞാൻ മനസ്സ് തന്നിട്ടില്ല, ഞാൻ ശരീരം മാത്രമേ തന്നിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
എൻ്റെ മനസ്സ് എൻ്റെ കയ്യിൽ തന്നെയാണ്. എൻ്റെ മനസ്സ് കൊടുക്കണമെങ്കിൽ, ഞാൻ മനസ്സ് കൊടുക്കണമെങ്കിൽ ആ മനസ്സ് അനുഭവിക്കാനുള്ള യോഗ്യത നിനക്ക് വേണം. അത് നിനക്കുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ആ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ.
അല്ലേ? നമ്മളൊരാളുടെ മനസ്സ്, അത് സ്ത്രീയുടെ ആണെങ്കിലും പുരുഷൻ്റെ ആണെങ്കിലും അങ്ങനെ ഒരു ശക്തിയുണ്ട്. നമ്മുടെ മനസ്സ് കണ്ടെത്താൻ പറ്റുന്ന ഒരാൾ, നമ്മുടെ മനസ്സ് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ, ആ മനസ്സ് കൊടുക്കാൻ പറ്റുന്ന ആർക്കായാലും ഇത് തന്നെ, അതാണ് ശക്തി. അങ്ങനെ മനസ്സ് ചേച്ചി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചേച്ചിയുടെ ജീവിതത്തിൽ മനസ്സ് നമുക്ക് എല്ലാവർക്കും കൂടെ ആയിരം പുരുഷന്മാരുണ്ടാകാം, പക്ഷേ ഒരാൾക്ക് മാത്രമേ മനസ്സ് കൊടുക്കാൻ ആ
ഒറ്റ പ്രാവശ്യം അത് എൻ്റെ മനസ്സ് കൊടുത്ത ആള് പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്ന് പറഞ്ഞ,
ആ ഒരാൾക്കേ പറ്റൂ.
എന്താ പറയുക, പലരും ത്യജിക്കും പലരും ആദരിക്കും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
അദ്ദേഹത്തിന് വിട്ടാൽ പുരുഷൻ എന്നുള്ള വാക്കിൽ ഞാൻ വേറൊരു സ്ഥലത്ത് അർത്ഥം കണ്ടെത്തിയിട്ടില്ല.
ആ ഞാൻ അദ്ദേഹം എനിക്ക് അനന്തഭദ്രം എന്ന് പറയുന്ന നോവലിന് അവാർഡ് തന്ന ജഡ്ജിങ് കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളാണ്. എനിക്ക് അദ്ദേഹം മരിച്ചുപോയി. എന്നാലും ഒരു ദിവസം എന്നെ വിളിച്ചു, നിങ്ങൾ എവിടെ ഉണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ആദരവാണ് ഇദ്ദേഹത്തിൻ്റെ മരുന്നൊക്കെ വായിച്ചിട്ട്. ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിലൊരു നേഴ്സ് പെൺകുട്ടി കൂടെ ഉണ്ട്. പുള്ളിക്ക് യാതൊരു പ്രശ്നവുമില്ല,
ഞാനൊപ്പം ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം റൂമിലുണ്ടായിട്ടുണ്ട്.
യാതൊരു വിഷയവുമില്ല. ആ ഇത് ഇവിടെ എൻ്റെ ആണ് കേട്ടാ. ആ ഇവിടെ എന്നെ ഞാൻ വരുമ്പം നമുക്കൊരു സ്ത്രീ എപ്പോഴുള്ള എഴുത്തുകാരനൊരു ബലമാണ്. നിങ്ങൾ കള്ളു കുടിക്കുമോ? ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ പെണ്ണ് പിടിക്കുക? ആ വലയിലൊക്കെ പെട്ടിട്ടുണ്ട്. ആ അതല്ല, എപ്പോഴും ഒരു എഴുത്തുകാരൻ്റെ ശക്തി സ്ത്രീയാണ്. കൂടെ വേണമെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പം നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം, അല്ലെങ്കിൽ നമ്മൾ ഒരു ഭർത്താവായിട്ടൊക്കെ ജീവിക്കുമ്പം പരസ്യമായിട്ടൊരു സ്ത്രീയെ കൊണ്ട് നടക്കുമ്പോൾ പറ്റിയിട്ടില്ലല്ലോ. പിന്നെ ജീവിതത്തിൽ ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മളതിൽ മാനസാന്തരപ്പെട്ട് ഇപ്പോൾ വളരെ സെലക്റ്റീവാണ് സംസാരിക്കുമ്പോൾ.
ആ ഓക്കെ,
നമ്മുടെ ഇത് ഇതൊക്കെ അദ്ദേഹത്തെ എനിക്ക് വളരെ അത്ഭുതമാണ്. ഒരാളെ മുറി കല്ലുമ്പം അവരെ മുറിക്കകത്തുണ്ടായിരുന്നു. ആ അവരെ നേഴ്സാണ്, എവിടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഒരു നേഴ്സ് സ്ത്രീയാണ്. എന്നെ വിളിച്ച് പരിചയപ്പെടുത്തി, ആ ഇതാണ് അനന്തഭദ്ര എഴുതിയ സുനിൽ പരമേശ്വരൻ. അവരെ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ലതായിട്ടുണ്ട്. അങ്ങനെയുള്ള പുരുഷനുമുണ്ട്. അതെല്ലാ പുരുഷനും പറ്റണതല്ല. ഞാൻ മലയാളത്തിലൊരു മഹാനടനെ ഒരാൾ എന്നെ വിളിച്ചു, ആ നിങ്ങൾ എവിടെ ഉണ്ട്?
തീർച്ചയായിട്ടും
ഞാൻ അദ്ദേഹം അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ അങ്ങോട്ട് പോയി. അല്ല, ഞാൻ രണ്ട് വ്യത്യസ്തമായിട്ടുള്ളൊരവസ്ഥ പറയുന്നു.
മനസ്സിലായി.
ഞാനവിടെ ചെന്നപ്പോൾ മലയാളത്തിലെ ചെറുപ്പക്കാരിയ രണ്ട് പെൺകുട്ടിയെ ചെരുപ്പ് കിടക്കുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പെൺ അവൾ ബാത്റൂമിൽ കയറ്റി വാതിലടച്ചു. എന്നാൽ അദ്ദേഹം മാന്യനായിട്ട് സ്ത്രീകളെക്കുറിച്ച് ഈ പുരുഷൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ നമ്മളെ സംസാരിച്ചിട്ട് വിട്ടു. രണ്ട് ധ്രുവങ്ങളാണ് ഞാൻ കണ്ടത്, അല്ലേ? ഒരിടത്ത് ഒരാൾ പരസ്യമായി നമ്മളെ വിളിക്കുന്നു, മറ്റേ മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള ഇന്നില്ല അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെയും കൊച്ചുമകളുടെയും പ്രായമുള്ള ഒരു പെൺകുട്ടി ബാത്റൂമിൽ കയറ്റി വാതിലടച്ചിട്ട്. അപ്പം പിന്നെ അധികം നേരം എനിക്ക് ഞാനൊരു നാടകം തിരുത്താനായിട്ട് ചെന്നതാണ്.
എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സംസാരിച്ചിട്ടാണ് വിട്ടത്. അപ്പോൾ രണ്ട് കലാകാരന്മാരെ നമ്മൾ കണ്ടു. ഒരു എഴുത്തുകാരനായ മനുഷ്യൻ്റെ സ്വതന്ത്രമായിട്ടുള്ള മാനസികാവസ്ഥയും ഒരു കലാകാരൻ്റെ നിഗൂഢമായ മാനസികാവസ്ഥയും. അത് പുരുഷന്റെ രണ്ട് മുഖം ഞാൻ അവിടെ കാണുകയായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ മനസ്സോടുകൂടി തുറന്ന് കാണുക, മനസ്സ് തുറന്ന് കാണുക, അങ്ങനെ ഒരാളെ തിരിച്ചറിയുക, അദ്ദേഹത്തിൻ്റെ കാലശേഷവും നമ്മൾ അദ്ദേഹത്തെ ഓർക്കുക. മരണം ഒരാളെ മഹാനാക്കും എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇവിടെ മരണം മഹാനല്ല. അങ്ങനെ മരിച്ചുപോയ ഒരാളെ നമ്മൾ ചേച്ചിയെ സ്മരിക്കുക. അങ്ങനെ ഞാനൊരു ആണിനെ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ എല്ലാ നിത്യശാന്തി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. എന്തായാലും വളരെ സന്തോഷം. ഞാൻ ഒരുപാട് സംസാരിച്ചു പോകും അറിയാതെ, ഇങ്ങനെ വെള്ളം മഴവെള്ളം പോലെ ഒഴുകി പോകുന്ന ആളാണ്, പിടിച്ചു നിർത്താൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് തടയുമ്പോൾ നമുക്ക് വേണ്ടത്ര വാക്കുകൾ വരാതെ അത് ഇടയിൽ കട്ടായി പോകും.
അപ്പോൾ എന്തായാലും
നമ്മുടെ ഉള്ളിൽ നിന്നൊരു ഒഴുക്ക് പോലെ വരുന്നതാണ്.
ആ എന്തായാലും വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിൽ പോലും എനിക്ക് പരിചയപ്പെടാനും സംസാരിക്കാനും പറ്റി.
തീർച്ചയായിട്ടും ഭംഗി.